റോബിനുമായുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആരതി പൊടിയുടെ സൂയിസൈഡ് അറ്റംപ്റ്റ് വാർത്തകൾ വൈറലായി. ബിഗ് ബോസ് ആരാധകരുടെ മാതൃകാ കപ്പിൾ Robin Arati Breakup വൻ ചർച്ചയാവുമ്പോഴാണ് വീണ്ടും ആരതിയുടെ ചാറ്റുകൾ പുറത്തു വരുന്നത്. റോബിനുമായുള്ള റിലേഷനിൽ സംഭവിച്ചതെന്തെന്ന് അറിയാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ആരതിയുടെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജുകളുടെയും ഘോഷയാത്രയും അതിനെല്ലാമുള്ള ആരതിയുടെ മറുപടി വൈറലാകുന്നു. കഴിഞ്ഞ ദിവസം റോബിൻ അൺഫോളോ ചെയ്തതിനുള്ള കാരണം റോബിന് വേറെ റിലേഷൻസ് ഉള്ളതുകൊണ്ടാണെന്ന് ആരതി ആദ്യമേ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ റോബിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറിയോ എന്ന ചോദ്യത്തിനാണ് ആരതിയുടെ മറുപടി. തൽക്കാലം പിന്മാറിയിട്ടില്ലെന്നും എന്നാൽ കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണെന്നും ആരതി മെസ്സേജിന് റിപ്ലൈ നൽകിയത്. ദിൽഷയെ പോലെ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് ഭയം മിണ്ടാതിരിക്കുകയാണ് ആരതിയെന്നും ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പെയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടാണിതെന്നും പല അഭിപ്രായങ്ങളാണ് കമന്റുകളിൽ.